നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ശനിയാഴ്ചയാണ് യുക്രൈനിൽ സൈനിക വിമാനം തകർന്ന് സൈനിക കേഡറ്റുകൾ ഉൾപ്പെടെ ഇരുപത്തിയാറ് പേർ മരിച്ചത്. ഏവരെയും നടുക്കിയ വാർത്തയ്ക്ക് പിന്നാലെ പുറത്തു വരുന്നത് അമ്പരപ്പിലാഴ്ത്തുന്ന മറ്റൊരു വാർത്തയാണ്. യുക്രൈനിലെ ഖാർകിവിന് സമീപം പ്രാദേശിക സമയം വെള്ളിയാഴ്ച രാത്രി എട്ട് അൻപതിനായിരുന്നു സംഭവം നടന്നത്. ചുഹു സൈനിക വ്യോമതാവളത്തിൽ പറന്നുയർന്ന ആന്റനോവ് ഇരുപത്തിയാറ് വിമാനമാണ് തകർന്നത്. ഇരുപത്തിയൊന്ന് കേഡറ്റുകളും ആറ് ജീവനക്കാരും ഉൾപ്പെടെ ഇരുപത്തിയേഴ് യാത്രക്കാരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. ഒരാൾ മാത്രമാണ് വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. സൈനിക കേഡറ്റായ വ്യക്തിയാണ് രക്ഷപ്പെട്ടത്. ഇരുപത് വയസ്സാണ് ഇദ്ദേഹത്തിന്. തന്റെ കൂട്ടുകാർ ഒരു അഗ്നിഗോളത്തിൽ പെട്ടതുപോലെ കത്തിയമരുമ്പോൾ താൻ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് വിശദീകരിക്കുകയാണ് ഇയാൾ. വിമാനം അടിയന്തര ലാൻഡിങ്ങിന് വേണ്ടി അനുമതി തേടി സെക്കൻഡുകൾക്കുള്ളിലാണ് എഞ്ചിൻ തകരാറ് മൂലം വിമാനം കത്തി നിലം പതിച്ചത്. ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുന്ന ഇദ്ദേഹത്തെ സൈന്യത്തിലെ ഉന്നതരും ഗവർണറും സന്ദർശിച്ചിരിക്കുന്നു. തന്റെ രക്ഷപ്പെടൽ ഒരു കമ്പ്യൂട്ടർ ഗെയിമിലെ പോലെയാണ് തോന്നിയതെന്നാണ് ഇദ്ദേഹം വിശേഷിപ്പിക്കുന്നത്. വിമാനത്തിൽ തീപിടിച്ച് നിലം തൊട്ടപ്പോൾ വിമാനത്തിന്റെ ബോർഡിൽ ഒരു വിള്ളലുണ്ടായി. അതിലൂടെ ഇദ്ദേഹം പുറത്തേക്ക് എടുത്തു ചാടിയാണ് രക്ഷപ്പെട്ടത്. നിലത്ത് കാലുകുത്തി ഒന്ന് ഉയർന്നു നിൽക്കുമ്പോൾ മീറ്ററുകൾക്കപ്പുറം വിമാനം പൊട്ടിത്തെറിച്ച് തന്റെ കൂട്ടുകാർ കത്തിയെരുന്നതാണ് ഈ കേഡറ്റ് കണ്ടത്. സ്ഥലത്ത് ഓടിയെത്തിയ ഇദ്ദേഹം സുഹൃത്തിനെ തീയിൽ നിന്നും വലിച്ചു പുറത്തിട്ടു. ഗുരുതരമായി പൊള്ളലേറ്റ ഇയാൾ പിന്നീട് ആശുപത്രിയിൽ വെച്ച് മരിച്ചു. പിന്നീടുള്ള കാര്യങ്ങൾ ഇയാൾക്ക് ഓർക്കാൻ സാധിച്ചില്ല. അപ്പോൾ തന്നെ ഇയാൾക്ക് ബോധം നഷ്ടമാകുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.